മുഖ്യമന്ത്രി pinarayi vijayan വിനയാന്വിതനായി നരേന്ദ്രമോദി വന്നപ്പോൾ അദ്ദേഹത്തിനെ ഓച്ചാനിച്ച് നിന്നത്രേ. മാത്രമല്ല, അദ്ദേഹത്തിന് യാത്ര അയച്ചപ്പോഴും തൊഴുകൈകളോടെ നിന്നു. ഇതൊക്കെ പറഞ്ഞാണ് വി ഡി സതീശൻ ഇവിടെ വോട്ട് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷക്കാർക്കും നിഷ്പക്ഷരായവർക്കും കൃത്യമായി അറിയാം വി ഡി സതീശൻ ഏത് രീതിയിലാണ് അത് കൊള്ളിക്കുന്നതെന്ന്. pinarayi vijayan നരേന്ദ്രമോദിയെ ഭയക്കുന്നു. അദ്ദേഹത്തിനെതിരെ അന്വേഷണം വ്യാപിപ്പിക്കാതിരിക്കാൻ മോദിയെ തൊഴുകൈയോടെ സ്വീകരിക്കുന്നു. മാത്രമല്ല, ജ്യോതി ബസുവിൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട ബംഗാളിലെ പരിപാടി റദ്ദാക്കിക്കൊണ്ട് pinarayi vijayan പ്രധാനമന്ത്രിയെ കാത്ത് മണിക്കൂറുകളോളം നിൽക്കുന്നു. എന്തൊക്കെ രീതിയിലാണ് വി ഡി സതീശൻ വെച്ച് കാച്ചുന്നത്? ഒരു കാര്യം ചോദിച്ചോട്ടെ വി ഡി സതീശ, കൃത്യമായി തന്നെ താങ്കൾ പറയൂ, ഇതൊക്കെ കൃത്യമായി എങ്ങനെയാണ് ചാർട്ട് ചെയ്ത് പറയാൻ കഴിയുന്നത്? ഇത് മാത്രമാണ് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ ഒരു പ്രതിപക്ഷ നേതാവാണെങ്കിൽ നിങ്ങൾ മറ്റു ചില പ്രശ്നങ്ങൾ പറയൂ, ഇവിടുത്തെ ഭരണത്തെക്കുറിച്ച് പറയൂ, ഇവിടുത്തെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ കോട്ടങ്ങളെക്കുറിച്ചോ പറയൂ. നിങ്ങൾക്ക് കോട്ടങ്ങളെ പറയാനുള്ളൂ എന്നറിയാം, എങ്കിലും ആ കോട്ടങ്ങൾ ഓരോന്നായി എണ്ണി എണ്ണി പറയൂ. നിങ്ങൾ എന്തിനാണ് ഓരോ വ്യക്തിഗതമായ കാര്യങ്ങളിലേക്ക് ചികഞ്ഞു നോക്കുന്നത്? അതിന് കാരണമുണ്ട്. മികച്ച ഭരണം, ഇനി ഒരിക്കലും കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്താൻ പോകുന്നില്ല എന്നുള്ളതിൻ്റെ ജാള്യത. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ ജയിൽ മോചിതനായെന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ഹാഷ്ടാഗും കൊടുത്ത് സൈബറിടങ്ങളിലും അതുപോലെ കോൺഗ്രസിൻ്റെ ഫേസ്ബുക്ക് പേജിലും ഒക്കെ അങ്ങ് ആറാട്ടാണ്. പറയുന്നത് കേട്ടാ തോന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തോ വലിയ കാര്യത്തിന് പോലീസ് പിടിച്ച് അകത്താക്കിയതും അതിനുശേഷം നീതി ലഭിച്ചു, അതിനുശേഷം പുറത്തു വന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ വല്ലതും പങ്കെടുത്തിട്ടാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അറസ്റ്റ് വരിച്ചത്? ഒന്നുമല്ല. ജനങ്ങൾക്കറിയാം രാഹുൽ മാങ്കൂട്ടം എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് പോലും. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ ബിരുദനല്ലേ എന്ന് പലരും ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലെ കുറിച്ച് അങ്ങനെ ഒരു ആരോപണം അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അതിനെ നിഷേധിക്കുന്ന രീതിയിലുള്ള തെളിവുകളൊന്നും ഇതുവരെയും ഹാജരാക്കിയിട്ടില്ലല്ലോ. പിന്നെയുള്ള കാര്യം വി ഡി സതീശൻ്റെതാണ്. വി ഡി സതീശൻ ഇന്നലെയും ഇന്നും തുടങ്ങിയതല്ലല്ലോ ഈ ചുരുക്ക്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായതുകൊണ്ട് പറയുകയല്ല, അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇതിനേക്കാൾ ദയനീയമായി പൊട്ടിയാൽ അദ്ദേഹത്തെ കുറ്റം പറയരുത് കേട്ടോ. കാരണം ഇപ്പോഴത്തെ രീതി വെച്ച്, ഇപ്പോഴത്തെ പ്രവർത്തന ശൈലി വെച്ച് അദ്ദേഹത്തിന് ഇങ്ങനെയും ഇതിനപ്പുറവും സംഭവിക്കാം. അടുത്ത തവണ പറവൂരിലെ പ്രബുദ്ധരായ ജനങ്ങൾ വി ഡി സതീശനെ വീട്ടിലിരുത്തിയാലും കുഴപ്പമില്ല എന്ന രീതിയിലൊക്കെയാണ് ക്യാബിനറ്റ് റാങ്കോടെ പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയപ്പോൾ വി ഡി സതീശൻ ഷൈൻ ചെയ്യുന്നത്. മുഖ്യമന്ത്രി oommen chandy അദ്ദേഹം ഏഴയലത്ത് ഈ സതീശനെ അടുപ്പിച്ചില്ലല്ലോ. അതിൻ്റെ ഒക്കെ രീതിയിലുള്ള വിഷമമുണ്ട്. അന്ന് oommen chandy യെ പരമാവധി കുറ്റം പറഞ്ഞ ഈ വി ഡി സതീശൻ ഇപ്പോ മുഖ്യമന്ത്രിയായിരുന്ന oommen chandy യെക്കുറിച്ച് മഹത്വൽക്കരിച്ച് പറയുന്ന കേൾക്കുമ്പോ സത്യമായിട്ട് പറഞ്ഞാൽ കുളിര് കൊള്ളുകയാണ് കേട്ടോ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.